ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ PATRIOT എന്ന സിനിമയുടെ ടീസർ ഇന്ന് രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കണ്ട് നിങ്ങൾക്ക് മുമ്പിൽ അതിൻ്റെ അഭിപ്രായം പറയാൻ പറ്റിയിരുന്നില്ല. കാരണം ഇന്ന് തിരക്കായിരുന്നു, കുറേ തിരക്കായിരുന്നു. അതിന് ശേഷം പിന്നെ കാന്താര സിനിമയ്ക്ക് പോയി. അതായത് വീട്ടിൽ വന്നിട്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു എന്താ പറയുക, ക്ലിയറായിട്ട്, അതായത് റോഡിൽ നിന്നിട്ട് അവിടെ ഇവിടെ നിന്നിട്ടൊക്കെയാണ് നമ്മൾ ഈ ടീസർ കണ്ടത്. അപ്പോൾ പിന്നെ കൃത്യമായിട്ട് നമുക്ക് അഭിപ്രായമൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇയർഫോണൊന്നും ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ ഡയലോഗുകളൊന്നും നമുക്ക് കേൾക്കാൻ പറ്റില്ല. കൃത്യമായിട്ട് കണ്ടതിന് ശേഷമല്ലേ പറയാൻ പറ്റുള്ളൂ. എനിക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, കാര്യമായിട്ട് ആ ടീസർ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എനിക്ക് ആ പറയാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വീട്ടിൽ വന്ന് വിശദമായിട്ട് ഇപ്പോൾ കണ്ട് ഇങ്ങനൊരു അഭിപ്രായം, ടീസറിനെ കുറിച്ചുള്ളൊരു റിവ്യൂ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. PATRIOT എന്ന സിനിമയുടെ പേര് അതല്ല, അത് ആളുകൾ പരത്തി തന്നെ ചിലപ്പോൾ ആ പേരാവില്ലേ, MMMN എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ വരെ അവരിട്ട് പിന്നെ എന്തിനീ PATRIOT എന്ന് പെട്ടെന്ന് എനിക്ക് മനസ്സിലാവില്ല. കാരണം MMMN എന്ന് പറഞ്ഞ് നടക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഇന്നലെ PATRIOT എന്ന് പറഞ്ഞ സിനിമയുടെ പേര് എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊന്നും വലിയ പ്രത്യേകത തോന്നിയില്ല. അതുപോലെ തന്നെ മമ്മൂക്കേനെ കാണിക്കുന്നു, ലാലേട്ടനെ കാണിക്കുന്നു, കുഞ്ചാക്കോ ബോബനെ കാണിക്കുന്നു, ഫഹദ് ഫാസിലിനെ കാണിക്കുന്നു, നയൻതാരനെ കാണിക്കുന്നു, രേവതിനെ കാണിക്കുന്നു. എന്തോ നാട്ടിലെ നമ്മുടെ ഇന്ത്യക്കുള്ളിൽ നടക്കുന്ന ഒരു വലിയൊരു വിഷയം, ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. എന്തൊരു വലിയ പൊളിറ്റിക്സ് മാത്രമല്ല, കുറേ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളും അതിലിടപെടുന്ന ആളുകളൊക്കെ ആയിട്ടാണ് ഈ സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മമ്മൂക്കാനെ ഹെൽപ്പ് ചെയ്യാൻ ലാലേട്ടൻ, അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് തോന്നിയത്. ഇവർ രണ്ടുപേരും ചേർന്ന് നിന്നാൽ പിന്നെ ആർക്കും മുട്ടാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ പുകഴ്ത്തുന്ന സംഭവങ്ങളൊക്കെ അങ്ങനെയൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും പടം അത്ര നല്ല ടീസറൊന്നും അല്ല കിട്ടിയതെങ്കിലും ഇവരെല്ലാവരും ഉള്ള സ്ഥിതിക്ക് മഹേഷ് നാരായണൻ എനിക്ക് വിശ്വാസമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകളാണ്. അതുകൊണ്ട് തന്നെ മഹേഷ് നാരായണൻ്റെ സിനിമ വരുന്നു പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഞാൻ തന്നെയായിരുന്നു. അപ്പോൾ ഈ സിനിമ എന്തായാലും ഗംഭീരമാവും. ഇന്നത്തെ ടീസർ നോക്കിയിട്ട് കാര്യമില്ല. അത് ജസ്റ്റ് ടീസർ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ആളുകളെ ഇൻട്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള സംഭവമാണെന്ന് തോന്നുന്നു. എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പിന്നീട് പങ്കുവയ്ക്കാം. ഇപ്പോൾ വാവ് ഫാക്ടറൊന്നും ഇതിൽ കണ്ടില്ല. ഓ ഗംഭീരം ഒന്നും പറയാൻ, ഞാൻ പറയുകയാണെങ്കിൽ തന്നെ നിങ്ങൾ പറയും എന്തിനാ ഇനി തള്ളലെന്ന് പറയും. അപ്പോൾ ഗംഭീരമൊന്നും പറയാനില്ല. പക്ഷെ രണ്ടുപേരും കൂടി മമ്മൂക്കയും ലാലേട്ടനും കൂടി ചേരുമ്പോൾ അതൊരു രസം തന്നെയാണ്. അത് ഫാൻ ഫൈറ്റ്സ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. മമ്മൂക്കയുടെ തല വെട്ടി ഒട്ടിച്ചതാണ്, മമ്മൂക്കയുടെ മുഖമല്ല. അങ്ങനെ ഒരു കൂട്ടർ, മറ്റേത് ലാലേട്ടൻ്റെ കൈയും കാലും ഒടിഞ്ഞ് വടി കുത്തിപ്പിടിച്ച് ലിഫ്റ്റിൻ്റെ ഉള്ളിൽ ചപ്പടാച്ചി ഇടിയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി എന്തിനത് കാലം കുറയില്ലേ. മോഹൻലാൽ ഫാൻസുകാരാണ് തെറ്റുകാരൻ, ഞാൻ മമ്മൂട്ടിയുടെ ആളായതുകൊണ്ട് പറയുന്നില്ല. മോഹൻലാൽ ഫാൻസുകാർക്ക് മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ് കുറേ നാൾ. ഇപ്പോൾ ഈ തുടരും എന്ന സിനിമയുടെ വിജയം ആയ പിന്നെയാണ് അവർക്ക് ഇത്രയും വായിൽനാവും സാമർഥ്യമൊക്കെ വെച്ചത്. കുറേ കാലമായിട്ട് അവർ ഒതുങ്ങിയിരിക്കുകയാണ്. അതിന് ശേഷം ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ലോക ഇൻഡസ്ട്രി ഹിറ്റടിക്കാൻ ഈ ഒരു കോടിയും കൂടി മതി എന്ന് തോന്നുന്നു. ചിലപ്പോൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും ഇന്നത്തോടു കൂടി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാളെ അടിക്കും. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട്. അപ്പോൾ ഈ കാന്താര ഗംഭീര റിപ്പോർട്ട് വന്നപ്പോൾ അമ്മ പോയി പിടിച്ചിരിക്കുക. ഞാൻ പറയുന്നത് കാന്താരിയും ലോകയുമായി എന്താണ് ബന്ധം?
കാന്താര എന്ന സിനിമ ഫാമിലി ആയിട്ടും പെട്ടെന്ന് തന്നെ പോയി കാണുന്ന സിനിമ ഞാൻ കണ്ടു. നല്ല സിനിമയാണ്. ഇന്റർവെൽ വരെ മൂഞ്ചി സിനിമയാണ്. ഇന്റർവെല്ലിന് ശേഷം ഗംഭീര സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിങ്ങനെ എല്ലാ ഫാമിലിയും പോയി കാണുന്ന തരത്തിലൊരു സിനിമയൊന്നുമല്ല. കുറച്ച് ചെറുപ്പക്കാർ മറ്റുള്ളവർ കാന്താര ഫസ്റ്റ് കണ്ടിട്ടുള്ളവർ മാത്രം അങ്ങനെ പോയി കാണും. ഇനി അതും ലോകയായിട്ട് യാതൊരു ബന്ധമില്ല മക്കളെ. അല്ലോ, കാന്താര എന്ന് പറഞ്ഞ സിനിമ വിജയിച്ചാലും ലോകേനൊന്നും ബാധിക്കാൻ പോകണില്ലേ. ലോക എന്ന് പറഞ്ഞ സിനിമ എത്രയും കാണണമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും പോയി കാണും. അത് വെക്കേഷനായിട്ട് എല്ലാവരും കാണും. എന്തായാലും ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കുകയും ചെയ്യും. ഒരിക്കലും കാന്താര എന്ന സിനിമ ഈ സിനിമയ്ക്ക് ലോകയ്ക്കൊരു ഒരിക്കലും അതൊരു ബാധ്യതയായിട്ട് വരില്ല ഈ റെക്കോർഡ് അടിക്കാൻ. ആ സിനിമ കാണാൻ വരുന്നവർ കാണും. ഇനി അങ്ങനെ വരാണെങ്കിൽ തന്നെ കുറേ ആൾക്കാർ അത് ടിക്കറ്റ് കിട്ടാണ്ടിരുന്നാൽ തന്നെ ലോകം ഒന്ന് കാണും. അങ്ങനെ നമുക്ക് നോക്കാം. പക്ഷേ കാന്താരയ്ക്ക് അങ്ങനെ ഒരു ഗംഭീര ഹിറ്റ് കേരളത്തിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗംഭീര സംഭവം തന്നെയാണെങ്കിലും അങ്ങനെയല്ല ഫാമിലി ഒഴുകി പോയി കാണുന്ന രീതിയിലേക്കൊന്നും എത്തില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. വോ ഫാക്ടർ ഉണ്ട്, അതായത് ലാസ്റ്റ് സീനുകളൊക്കെ ഗംഭീരമായിട്ടുണ്ട്. പക്ഷെ അതുപോലെ അങ്ങനെ കുടുംബടക്കം പോയി കാണുന്ന ലെവലിലേക്കൊന്നും എത്തില്ല. വേൾഡ് വൈഡ് ആയിട്ട് ഗംഭീര കളക്ഷൻ ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇതിനെ പെട്ടതൊന്നുമല്ല, ഈ സിനിമയ്ക്ക് കാന്താരയുടെ ഇടയിൽ പെട്ടുപോയത്, തമിഴ് ലോറിയുടെ ഇടയിൽ പെട്ടുപോയ തവളയുടെ അവസ്ഥയായത് ബാൾട്ടി എന്ന സിനിമയാണ്. അത് നല്ല അഭിപ്രായം നേടിയിട്ടുള്ള സിനിമയാണ്. ആ സിനിമ പല സ്ഥലങ്ങളിലും മാറിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ സുഹൃത്തിൻ്റെ മാപ്രാണം വർണ്ണ തിയേറ്ററിൽ ബാൾട്ടിയിലായിരുന്നു. ഒരാഴ്ച കളിക്കുമ്പോഴേക്കും മാറ്റേണ്ടി വന്നു. അവിടെ നിന്ന് മുതൽ കാന്താരയാണ്. അപ്പോൾ ഞാൻ അവനായിട്ട് സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എന്താ ചെയ്യുക, ഒരു തിയേറ്റർ ആണ്, ഇവിടെ വേറെ സ്ക്രീനുകളില്ല, അപ്പോൾ എനിക്ക് മാറ്റേണ്ടി വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവിടേക്ക് പറ്റും. ലോകം എന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലായിടത്തും കളിച്ച് കഴിഞ്ഞു. ഇനി കുറേ സ്ക്രീനുള്ളിടത്താണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊന്നും ബാധിക്കാൻ പറ്റില്ല. അപ്പോൾ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. പാട്രിയോട്ടിൽ മമ്മൂക്ക തന്നെയാണ് നായകൻ. PATRIOT എന്നുള്ള വാക്ക് എഴുതി കാണിച്ചാൽ മമ്മൂക്കയുടെ കണ്ണ് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ സിനിമ ഇപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ അടിച്ച് തമർത്താൻ നോക്കുന്നുണ്ട്. ഇത് മമ്മൂക്കയാണ് മെയിൻ എന്ന് ഇത് ടീസർ വന്നപ്പോൾ മനസ്സിലായത്. മുമ്പ് അവർ പറഞ്ഞിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കയുടെ റോള് വെട്ടിക്കുറച്ചു, മമ്മൂക്ക റോളിൽ സിനിമ വരുമ്പോൾ ഷൈൻ ചെയ്യാൻ പോകുന്നത് മോഹൻലാലാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു നിന്നിരുന്നത്. ഇപ്പം മനസ്സിലായി അവർക്ക് വലിയ റോളിൽ മമ്മൂക്ക ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വിളിക്കുന്ന ഒരു ഗഡിയാന്നുള്ള രീതിയിൽ മനസ്സിലായപ്പോൾ അവരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ PATRIOT എന്ന ടീസറിനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നന്നായി കഴിഞ്ഞാലും അത് മോഹൻലാലിൻ്റെ റോള് നല്ലതായാലും അവർ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കും. പണ്ട് 2020 വന്ന സമയത്ത് സെൻട്രൽ മമ്മൂക്കയുടെ ഫോട്ടോ വെച്ചതിന് സിനിമ കാണാതിരുന്നവരാണ്. പിന്നെ ഞാൻ ഉണ്ടായിരുന്ന ഫസ്റ്റ് ദിവസത്തിന് ഷോക്ക് മമ്മൂട്ടി മോഹൻലാൽ ഫാൻസുകാർ ബഹിഷ്കരിച്ച സിനിമയായിരുന്നു. പിന്നെ മോഹൻലാലാണ് ഗംഭീരമായിട്ടുള്ളതും കൂടുതൽ റോളും കൊടുത്തിട്ടുള്ളതെന്ന് കണ്ടപ്പോൾ അവർ ക്രെഡിറ്റ്സ് അടിച്ചുകൊണ്ട് പോയി. അതുതന്നെയാണ് അവർക്കെന്നും പണി. എന്തായാലും ലോകയെ തൊടാൻ പറ്റില്ല. PATRIOT ഗംഭീര വിജയമായിരിക്കും. മമ്മൂക്കയാണ് നായകൻ.